നിർബന്ധമായും എന്തായാലും ജോലി കിട്ടുന്ന രണ്ട് സ്കീമുകളെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറയട്ടെ. രണ്ട് പരിശീലന പരിപാടികൾ, രണ്ട് ട്രെയിനിങ് പ്രോഗ്രാമുകൾ രസകരമാണത്. എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിനും സയൻസ് പോസ്റ്റ് ഗ്രാജുവേറ്റ്സിനുമുള്ള വ്യത്യസ്തമായ രണ്ട് സ്കീമുകളാണ്. ആദ്യത്തെ സ്കീം OCES എന്ന് പറയും, Orientation Course for Engineering Graduates and Science Post Graduates എന്ന് പറഞ്ഞ പ്രോഗ്രാം. 8ഓളം എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിൽ നിന്നുള്ള ആളുകളും MSc Physics, MSc Chemistry, MSc Geology, MSc Biological Science ഇതെല്ലാം 60% മാർക്കോടെ പാസ്സായ ആളുകൾക്ക് ഈ സ്കീമിന് OCES അപേക്ഷിക്കാം. ഈ OCES സ്കീമിന്റെ പ്രത്യേകത, തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്ക് ഒരു വർഷം പരിശീലനം കിട്ടും. ആ പരിശീലന കാലയളവിൽ ഓരോ മാസവും 55,000 രൂപ സ്റ്റൈപ്പൻഡ് കിട്ടും. ഈ പരിശീലനം കംപ്ലീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ബിടെക്കുകാർക്ക് MTech തുടർന്ന് പഠിക്കാനും then MScക്കാർക്ക് PG diploma പഠിക്കാനൊക്കെ ഉള്ള അവസരമുണ്ട്. Then സർട്ടിഫിക്കറ്റും കിട്ടും. Then നിർബന്ധമായിട്ട് സി ഗ്രേഡ് സയന്റിഫിക് അസിസ്റ്റന്റും സയന്റിഫിക് ഓഫീസറായിട്ട് ജോലിക്ക് കയറാൻ വേണം. ജോലി കിട്ടുകയും ചെയ്യും. ജോലി കിട്ടുമ്പോൾ 3 വർഷം സേവനം നിർബന്ധമായിട്ടും നടത്തിക്കോളാമെന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഉറപ്പും കൊടുക്കണം. അങ്ങനെ ഒരു പ്രോജക്റ്റ് എന്ന് വെച്ചാൽ ജോബ് നിർബന്ധമായിട്ടും കിട്ടുന്ന ഒരു പരിശീലന പരിപാടി. ഇത് വേറൊന്നുമല്ല, Bhabha Atomic Research Centre Department of Atomic എനർജിയുമായിട്ട് ചേർന്ന് നടത്തുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഈ ട്രെയിനിങ് പ്രോഗ്രാം BARC ഇന്റെ കീഴിലുള്ള 5ഓളം സ്ഥാപനങ്ങളിൽ വെച്ചാണ് കണ്ടക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ Atomic Energy റെഗുലേറ്ററി ബോർഡിന് കീഴിലുള്ള 12ഓളം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുകയും ചെയ്യാന്നുള്ളതാണ് ഈ സ്കീമിന്റെ പ്രത്യേകത. രണ്ടാമത്തെ സ്കീം DGFS എന്നാണ്. DGFS എന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് Atomic Energy അഥവാ DAE graduate fellowship scheme എന്നാണ് ഈ രണ്ടാമത്തെ സ്കീമിന്റെ പ്രത്യേകത പേര്. അത് 2 വർഷത്തെ ട്രെയിനിങ് പ്രോഗ്രാമാണ്, ബിടെക്കുകാർക്ക് മാത്രമുള്ളതാണ്. അത് 60% മാർക്കോടെ കഴിഞ്ഞ B.Tech കഴിഞ്ഞാൽ, B.Tech വളരെ സ്പെസിഫിക് ആയിട്ട് എലിജിബിൾ പ്രോഗ്രാമിനെ കുറിച്ച് പറയുന്നുണ്ട്. Electrical, mechanical, civil, chemical, metallurgy, instrumentation, computer science, electronics ഇതൊക്കെ കഴിഞ്ഞ ആളുകൾക്കാണ് സെലക്ഷൻ കിട്ടുക. അപ്പൊ ഈ ബ്രാഞ്ചുകൾ പാസ് ഔട്ട് ആയ 60% മാർക്കുള്ള ആളുകൾക്ക് ഈ സ്കീമിന് അപ്ലൈ ചെയ്യാം. Then ഈ സ്കീമിൽ രണ്ടിന്റെയും സെലക്ഷൻ നിർദ്ദിഷ്ട സബ്ജക്റ്റിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ B.Tech ആണെങ്കിൽ ബിടെക്കിൽ ഗേറ്റ് സ്കോർ ഉള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ MSc Physics, MSc Chemistry, MSc Geology, MSc Biological Science ഒക്കെ കഴിഞ്ഞ് ഗേറ്റ് സ്കോറുള്ള ആളുകൾക്ക് അതിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കാം. ഒന്ന്.
രണ്ടാമത്, ഇതില്ലെങ്കിൽ 16, 17 മാർച്ച് 16, 17 ദിവസങ്ങളിൽ നടക്കുന്ന സ്ക്രീനിങ് ടെസ്റ്റിലൂടെയാണ് സെലക്ഷൻ വരുന്നത്. അപ്പൊ സെലക്ഷൻ പ്രോസസ്സ് ഒന്നുകിൽ ഗേറ്റ് സ്കോർ, അല്ലെങ്കിൽ BARC തന്നെ നടത്തുന്ന സെലക്ഷൻ പ്രോസസ്സ്. അത് കഴിഞ്ഞാൽ വീണ്ടും ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടാണ് സെലക്ഷൻ വരുന്നത്. സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ ആളുകൾ OCES ഒരു കൊല്ലവും, രണ്ടാമത്തെ B.Tech മാത്രം എക്സ്ക്ലൂസീവായിട്ട് വരുന്ന DGFS സ്കീംകാർ 2 കൊല്ലവും പഠിക്കണം. MTech അവർക്ക് കിട്ടുകയും ചെയ്യും. ഈ DGFSന് MTech കിട്ടും. ആദ്യത്തെ ആളുകൾക്ക് MTechലേക്ക് മാറുകയോ PG diploma പിന്നീട് പഠിക്കുകയോ ചെയ്യാം. അതിനുള്ള ഹോമി ഭാഭ സെന്ററിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ കഴിഞ്ഞ് നേരെ ജോലിക്ക് കയറാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ നിങ്ങൾ നോക്കിയേ, രസകരമായൊരു ഓപ്ഷനാണിത്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. വരുന്നത് ജനുവരി ലാസ്റ്റ് 30-നാണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്നത്. BARC ocesexam.org എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. അപ്പൊ അത് കൃത്യമായിട്ട് അതൊക്കെ സബ്മിറ്റ് ചെയ്യാം, എൻട്രൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഗേറ്റ് ക്വാളിഫൈ ചെയ്ത ആളുകൾക്കാണെങ്കിൽ അത് മതിയാവുന്നതാണ്. ഈ ഒരു അസുലഭ അവസരം, അറ്റമിക് സയന്റിസ്റ്റ് ഒക്കെ ആവാനുള്ള ഒരു സുന്ദരമായ സന്ദർഭമാണത്. ഈ സന്ദർഭത്തെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക. നന്ദി, നമസ്കാരം.
Career Guru, molding your future.